പയ്യന്നൂർ അന്നൂർ കൊരവയലിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി വയോധികയുടെ സ്വർണം കവർന്നു. അന്നൂർ കൊരവയലിലെ 66-കാരി സാവിത്രിയുടെ രണ്ടേകാൽ പവൻ മാലയും കമ്മലുമാണ് മോഷ്ടാവ് കവർന്നത്.
വ്യാഴാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു സംഭവം. അടുക്കളയിൽ പണിത്തിരക്കിലായിരുന്ന സാവിത്രി വീടിന്റെ കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് വാതിൽ തുറന്നപ്പോൾ നീല റെയിൻകോട്ട് ധരിച്ചെത്തിയ മോഷ്ടാവ് അകത്ത് കയറുകയും സാവിത്രിയുടെ കഴുത്തിൽ കത്തിവച്ച് ഭീഷണിപ്പെടുത്തി സ്വർണമാലയും കമ്മലും കവർന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. പിടിവലിക്കിടെ പരിക്കേറ്റ സാവിത്രി പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കത്തി വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തി.
ഒന്നും മനസ്സിലാവുന്നില്ല. അന്നേരം പറഞ്ഞപാട് ഓടി. കാരണം കുറേ സമയത്തേക്ക് എനിക്ക് എണീക്കാനാവുന്നില്ല. എന്നിട്ടാണ് അവരെ വിളിക്കുന്നത്, ഇവരെ വിളിക്കുന്നത് ഞാൻ.
പ്രതി രക്ഷപ്പെടുന്നതിന്റെ CCTV ദൃശ്യം നെറ്റ്വർക്ക് ചാനലിന് ലഭിച്ചു. സംഭവ സമയത്ത് സാവിത്രി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതറിഞ്ഞുകൊണ്ട് ആസൂത്രിതമായി തന്നെയാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടുകാർ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പയ്യന്നൂർ മേഖലയിൽ അടുത്തിടെയായി ഇത്തരത്തിൽ വിവിധ മോഷണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വർദ്ധിച്ചുവരുന്ന മോഷണം പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. Network news, Payyanur.